Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. Then university assistant പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ കോഴ്സിന്റെ പ്രത്യേകത, സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. Study materials, WhatsApp group, mental സപ്പോർട്ടും ഒക്കെ ഉണ്ട്. വളരെ കുറഞ്ഞൊരു ഫീസിലാണ് നമ്മൾ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഡിഗ്രി ലെവൽ ജോബ് സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട, അവർ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഇങ്ങനെയാണ് എപ്പോഴും വരുന്നത് അല്ലേ? Company board assistant, then university assistant, then അടുത്തതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ റൊട്ടേഷൻ വരും. അപ്പൊ ഇനി ഈ അടുത്തായിട്ട് ഡിഗ്രി ലെവലിൽ നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻ, ഒന്ന് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും ഒന്ന് കമ്പനി ബോർഡ് അസിസ്റ്റന്റും ആണ്. അപ്പം മിക്കവാറും ഈ ഒരു വർഷം അവസാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. സോ ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് 2022 വന്നിട്ട് 2023 ജാനുവരി മാസം 4-ാം തീയതി വരെ അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു. സോ ഇപ്പം ഇനി അടുത്തത് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഫസ്റ്റ്, നമ്മൾ ഒരുപാട് ബൾക്ക് ആയിട്ടുള്ള വേക്കൻസീസ് ഒന്നും തന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ അത്രയും വലിയ വേക്കൻസികളൊന്നും എക്സ്പെക്ട് ചെയ്യല്ല. കാരണം ഇപ്പൊ കൂടുതലും ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഈ അടുത്ത കാലത്തൊക്കെ തന്നെ കയറിയവരൊക്കെ തന്നെയാണ്. അപ്പൊ റിട്ടയർമെന്റ് അങ്ങനത്തെ ഒന്നിനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. ഒരു 300 അത്രയൊക്കെ വേക്കൻസികൾ നിങ്ങൾ മാക്സിമം എക്സ്പെക്ട് ചെയ്താൽ മതി. മാക്സിമം വേണേൽ 350 ആ ഒരു റേഞ്ചിലുള്ളൂ. അല്ലാതെ ബൾക്കായിട്ട് 500 വേക്കൻസി ആണ് അതൊന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുകയേ വേണ്ട. കാരണം അത്രയൊന്നും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. എന്ന് വെച്ചിട്ട് ഞാനൊരു കറക്റ്റ് ആയിട്ട് ഇത്ര ഉണ്ടാവുള്ളൂ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ നിങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുമ്പോൾ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ആ രീതിയിൽ പഠിച്ചു തുടങ്ങിയാൽ മതി. അപ്പൊ നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ട്. അതായത് നമുക്ക് ഡിഗ്രി ലെവൽ ജോബ് എന്ന് വെച്ചാൽ 10th ലെവലിലെ ജോബിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി സാലറി, പിന്നെ സൊസൈറ്റിയിൽ കുറച്ചും കൂടി ഒരു നല്ലൊരു സ്ഥാനം, അതൊക്കെ ഓർത്തിട്ടാണ് ഉദ്യോഗാർത്ഥികൾ കൂടുതലും അങ്ങനത്തെ ഒരു ജോബിലേക്ക് പോകുന്നത്. അപ്പൊ ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ നല്ലതായിട്ട് പ്രിപ്പറേഷൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അന്ന് വന്ന സാലറി സ്കെയിൽ 39,300 മുതൽ 83,000 വരെയായിരുന്നു. അപ്പൊ ഇതില് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാന്നുള്ളത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സി, അതെന്ന് വെച്ചാൽ അന്ന് നോക്കിയപ്പോ നോക്കിക്കേ, നോർമൽ ജനറൽ കാറ്റഗറി 2/1/1986-ലാണ്, അതുപോലെ 1/1/2004-നും ഇടയിലാണ് ജനിച്ചവർക്ക്. അതായിരുന്നു അന്ന് വന്നത്. അപ്പൊ ഇപ്പോഴും 18-നും 36-നും ഇടയിലുള്ളവർക്ക് ജനറൽ കാറ്റഗറി അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറി ജനിച്ച ഒരാൾ ഡേറ്റ് ഓഫ് ബർത്ത് 2/1/1989 വരുന്നത്. പിന്നെ ഇങ്ങോട്ട് ഏജ് മാറിയില്ലേ? അപ്പൊ OBC ആണെങ്കിൽ 3 വർഷം പുറകോട്ട് പോവുക, പിന്നെയും അവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. 89 എന്ന് പറയുമ്പോഴത്തേക്ക് അത് 86 തൊട്ടുള്ളവർക്ക് OBC apply ചെയ്യാൻ പറ്റും. SC ST ആകുമ്പോൾ 84-ലേക്ക് പോകുക, അതായത് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ. പിന്നെ 2007 ആ ഒരു ഏജിലായിരിക്കും പോകുന്നത്. ഇത് അന്നത്തത് വെച്ചിട്ടാണ് ഏജ് കൂട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എപ്പോഴും ഈ 86 ജാനുവരി 1-ാം തീയതി ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുണ്ട്. ജാനുവരി 2, അപ്പൊ 80 ഈ വർഷം അവസാനം വരികയാണെങ്കിലും 89 ജാനുവരി 2-ാം തീയതി ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ജാനുവരി 1 ഡേറ്റ് ഓഫ് ബർത്ത് എങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. പിന്നെ ഡിഗ്രിയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ അന്നത്തെ ഒരു എക്സാമില് പ്രിലിമിനറി മെയിൻസ് രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. പ്രിലിമിനറി 50.59 ആയിരുന്നു കട്ട് ഓഫ്. അതുപോലെ മെയിൻസ് വന്നപ്പോൾ 57 മാർക്കും കട്ട് ഓഫ് ആയിട്ട് വന്നു. അപ്പൊ ഇനി അടുത്ത ഒരു എക്സാമിന് ഇതായിരിക്കും കട്ട് ഓഫ്, അങ്ങനെ വെച്ചൊന്നും നമുക്ക് പഠിക്കാൻ പറ്റില്ല. നമ്മളെപ്പോഴും നല്ല കട്ട് ഓഫ് ഉണ്ടാകും എന്ന രീതിയിൽ തന്നെ പഠിക്കുക. പിന്നെ ഇപ്പൊ ഒക്കെ നോക്കുമ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ക്വസ്റ്റ്യൻസ് ഭയങ്കര ടഫ് ആവുന്നു, കുട്ടികൾക്ക് ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവുന്നത് കൊണ്ടാണ് ഇനി കിട്ടില്ല എന്നുള്ളത്. ശരിയാണ്, നല്ല ടഫ് തന്നെയാണ്. അപ്പൊ നമ്മൾ SCERT, NCERT, അതുപോലെ previous question paper, daily current affairs sessions നോക്കും, അപ്ഡേറ്റ് ചെയ്യുക, അത് കാണുക, അതിന്റെ നോട്ട്സ് ഒക്കെ എഴുതി വെക്കുക. അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പക്കയായിട്ട് പഠിക്കുക. അങ്ങനെയൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പ്രിലിംസ് ഓൾമോസ്റ്റ് എല്ലാവരും ക്ലിയർ ചെയ്യും, മെയിൻസ് വരുമ്പോഴാണ് ഇഷ്യൂസ് മോസ്റ്റ്ലി കണ്ടുവരുന്നത്. അപ്പൊ അതിനായിട്ട് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ഉഷാറായിട്ട് തന്നെ ആരംഭിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഈ ഒരു ജോബാണ് സ്വപ്നം കാണുന്നതെങ്കിൽ. അപ്പൊ ഇതിന് പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് രണ്ടിന്റെ നോട്ടിഫിക്കേഷൻ ഓൾമോസ്റ്റ് ഒരുമിച്ചൊക്കെ തന്നെയാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പൊ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതിനും കൂടെ പ്രിപ്പയർ ചെയ്യാം, പ്രിപ്പറേഷൻ ഒരുമിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഇതുപോലെയുള്ള ടിപ്സ് ഒക്കെ കിട്ടുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോൺ നമ്പർ വെച്ച് ജോയിൻ ചെയ്യുക. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.